അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ ഈ വിശാലമായ ദുന്യാവിൽ ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, രോഗങ്ങളുണ്ട്, കടങ്ങളുണ്ട്. ഒരു ടെൻഷനും ഇല്ലാത്തവര് അള്ളാഹുവിന്റെ ദുന്യാവിൽ ആരും ഉണ്ടാവുകയില്ല. ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളിലാണ് ടെൻഷനുള്ളത്, പ്രയാസമുള്ളത്. നമുക്കും എപ്പോഴും ദുആ ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്, പടച്ചവനെ എൻ്റെ ജീവിതത്തിൽ നീ സന്തോഷം നൽകണം, സമാധാനം നൽകണം, ടെൻഷനില്ലാത്തൊരു ജീവിതം എനിക്ക് നീ നൽകണം, രോഗമില്ലാത്തൊരു ജീവിതം എനിക്ക് നീ നൽകണം, പ്രതിസന്ധികൾ വരാത്തൊരു ജീവിതം എനിക്ക് നീ നൽകണം, നല്ല സന്തോഷമുള്ള, നല്ല ഐശ്വര്യമുള്ള, റാഹത്തുള്ള, ഇസ്സത്തുള്ളൊരു ജീവിതം എനിക്ക് നീ നൽകണമെന്ന് നാം എപ്പോഴും ദുആ ചെയ്യും. റബ്ബ് സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് ഹാസിലാകാൻ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ആയുധമാണ് ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകൾ. നാം ചൊല്ലുന്ന ദിക്റുകളും ദുആകളും സ്വലാത്തുകളും അള്ളാഹു പെട്ടെന്ന് കബൂല് ചെയ്യണമെങ്കിൽ നമ്മുടെ ഉദ്ദേശങ്ങളും പ്രയാ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പെട്ടെന്ന് അള്ളാഹു നിറവേറ്റണമെങ്കിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, നല്ല സമയങ്ങൾ തെരഞ്ഞെടുക്കണം, നല്ല രാവുകൾ തെരഞ്ഞെടുക്കണം, നല്ല ദിവസങ്ങൾ തെരഞ്ഞെടുക്കണം, നല്ല മാസങ്ങൾ തെരഞ്ഞെടുക്കണം. ആ സമയങ്ങൾ നാം കണ്ടെത്തി നാം ദിക്റ് ചൊല്ലി, ദുആ സ്വലാത്തുകൾ ചൊല്ലി, പരിശുദ്ധ ഖുർആൻ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആ തട്ടിക്കളയുകയില്ല, ഒരിക്കലും തട്ടൂല, തട്ടിക്കളയുകയില്ല. പെട്ടെന്ന് അള്ളാഹു ഇജാബത്ത് നൽകും. ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ഒരു മഹത്തായ ദിവസമാണ് നമുക്കറിയാം വെള്ളിയാഴ്ച ദിവസം. മഹത്തുക്കളെ നമ്മെ പഠിപ്പിക്കുന്നു, വെള്ളിയാഴ്ച ദിവസം പന്ത്രണ്ട് പന്ത്രണ്ടോളം സമയങ്ങളുണ്ട്. യൗമുൽ ജുമുഅത്തി ഇസ്നാ അശറ സഅ. വെള്ളിയാഴ്ച ദിവസം പന്ത്രണ്ടോളം സമയങ്ങളുണ്ട്. ആ സമയത്ത് നീ ഖൈറായ, ദുന്യവിയായ, ഉഖ്റവിയായ, ദുന്യാവിലെ അല്ലെങ്കിൽ ആഖിറത്തിലെ എന്ത് നല്ല എന്ത് നന്മ ചോദിച്ചാലും അള്ളാഹു പെട്ടെന്ന് ഇജാബത്ത് നൽകും. ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ വിഷമങ്ങള്, പ്രയാസങ്ങള് അതൊക്കെ മാറി ഉദ്ദേശങ്ങൾ ഹാസിലാകാൻ, ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ, ആവശ്യങ്ങൾ പെട്ടെന്ന് വീടാൻ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതും പഠിച്ചിരിക്കേണ്ടതുമായ ഒരു അമലാണ്. മഹാന്മാര് അവരുടെ കിതാബുകളിൽ ആ അമല് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അഹ്മദുൽ ഗർബി അടക്കമുള്ള മഹത്തുക്കള് നമ്മെ പഠിപ്പിക്കുന്നു. വഅലം, നിങ്ങൾ അറിയണം, നിങ്ങൾ പഠിച്ചിരിക്കണം. അന്നമൻ കാനത്ത് ഇലല്ലാഹി തആല ഹാജ, ഒരു മനുഷ്യനിക്ക് ഒരു ഹാജത്തുണ്ട്, ഒരു ആവശ്യമുണ്ട്. ഔകാന ഫി കർബ്, അല്ലെങ്കിൽ അവനിക്കൊരു ഏതെങ്കിലും ഒരു വിഷയത്തിൽ കർബുണ്ട്, വിഷമമുണ്ട്, ദുഃഖമുണ്ട്. ഔ ഹമ്മ്, കർബ്, ഹമ്മ്, അതൊക്കെ ഒരേ അർത്ഥമാണ്. ടെൻഷന്, ദുഃഖം, പ്രതിസന്ധി, വിഷമം ഒരാൾക്ക് ഒരു വിഷയത്തിലുണ്ടായാൽ, ഔ നസറത്ത് ബിഹി മുസീബ, അല്ലെങ്കിൽ അവനൊരു വലിയൊരു മുസീബത്തിലാണ് പെട്ടിട്ടുള്ളത്. എന്നാൽ അവൻ ചെയ്യേണ്ടത് ഫല്യക്കും, അവൻ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. ഫല്യക്കും, പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കുക, നിസ്കരിച്ചും ക്ഷമിച്ചും. ഉസ്തഈനു ബിസ്സബ്രി വസ്സലാ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. ഉസ്തഈനു, അള്ളാഹുവിനോട് നിങ്ങൾ സഹായം ചോദിക്കുക നിസ്കരിച്ച്. ഉസ്തഈനു ബിസ്സബ്രി വസ്സലാ, ക്ഷമിച്ചും നിസ്കരിച്ചും. അപ്പോ നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അതിനെ പെട്ടെന്ന് ഇജാബത്താ കിട്ടുന്നത്. അപ്പോ മഹാൻ മഹത്തുക്കളെ നമ്മെ പഠിപ്പിച്ചത് നിങ്ങൾ രണ്ട് റക്അത്ത് നിസ്കരിക്കുക, വയതവല്ലൗ, വുളൂ ചെയ്ത് വയസല്ലി റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിക്കുക. മാ തയസ്സറ മിനൽ ഖുർആൻ, നിങ്ങൾക്കറിയുന്ന ഖുർആൻ, നിങ്ങൾക്കറിയുന്ന സൂറത്തുകൾ ആ നിസ്കാരത്തിൽ ഓതുക. ഇന്ന സൂറത്ത് ഓതണമെന്നില്ല, ഇവിടെ പറഞ്ഞിട്ടില്ല. ഫൈദാ സല്ലമ മിൻ സലാത്തിഹി, അങ്ങനെ നിസ്കാരം കഴിഞ്ഞാൽ, നിസ്കാരത്തിൽ നിന്ന് സലാം കിട്ടിയാൽ, വഹു മുസ്തഖ്ബിലുൽ ഖിബ്ല, ഖിബ്ലക്ക് മുന്നിട്ട് അവന് ചൊല്ലേണ്ടത് സ്വല്ല അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽഫ മറ, ഹബീബായ റസൂലുള്ളാഹി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ആയിരം സ്വലാത്ത്, അവനിക്കറിയുന്ന ആയിരം സ്വലാത്ത് ചൊല്ലി, വയഖൂലു, എന്നിട്ട് അവനൊരു സ്വലാത്ത് ചൊല്ലണം. ഏതാണ് സ്വലാത്ത്?
اللهم صل وسلم على سيدنا ومولانا محمد وعلى آله وصحبه صلاة تهل بها عقدتي وتفرج بها كربتي وتنقذني بها من وهلتي وتقيل بها أثرتي وتقضي بها حاجتي.
ഈ ചെറിയ സ്വലാത്ത് ചൊല്ലിയാൽ ഫഇന്നല്ലാഹ യുഫർരിജു മാ നസല, അവൻ ഏതൊരു വിഷമത്തിലാണോ ഉള്ളത് അതിൽ നിന്ന് അല്ലാഹു ഉടനെ അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. ഈ ഈ അമല് ചെയ്ത് അവന് ആഗ്രഹിച്ച കാര്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. നല്ല അർത്ഥമുള്ളൊരു സ്വലാത്താണ്. അല്ലാഹുമ്മ അല്ലാഹുവേ സ്വല്ലി വസല്ലിം, അല്ലാഹുവേ നീ സ്വലാത്തും സലാമും ചൊല്ലണം അലാ സയ്യിദിന, ഞങ്ങളുടെ നേതാവിന്റെ മേൽ, വ മൗലാന മുഹമ്മദ്, ഞങ്ങളുടെ നേതാവായ ഞങ്ങളുടെ മൗലിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നീ സ്വലാത്തും ചൊല്ലണം, സലാമും ചൊല്ലണം. വഅലാ ആലി, അവിടുത്തെ കുടുംബത്തിന്റെ മേലിലും ചൊല്ലണം. വസഹ്ബിഹി, അവിടുത്തെ സ്വഹാബത്തിന്റെ മേലിൽ ചൊല്ലണം. സ്വലാത്ത് എങ്ങനെയുള്ള സ്വലാത്താണ്? സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? തഹുല്ലു ബിഹാ ഉഖ്ദതി. ആ സ്വലാത്ത് കൊണ്ട് എല്ലാ കുടുക്കുകളിൽ നിന്നും സ്വലാത്ത് രക്ഷപ്പെടുത്തും. അങ്ങനെയുള്ളൊരു സ്വലാത്താണ്. വതുഫർരിജു ബിഹാ കുർബത്തി. ആ സ്വലാത്ത് ചൊല്ലലോടുകൂടെ, സ്വലാത്ത് പറയലോടുകൂടെ എല്ലാ വിഷമങ്ങളും മായുന്നു, എല്ലാ വിഷമങ്ങളും നീങ്ങുന്നു, എല്ലാ വിഷമങ്ങൾക്കും ഒരു പരിഹാരം കിട്ടുന്നു. വതുൻകിദുനി ബിഹാ മിൻ വഹ്ലത്തി. ഏത് കുടുക്കിൽപ്പെട്ടാലും ആ സ്വലാത്ത് നമ്മളെ രക്ഷപ്പെടുത്തുന്നു. അങ്ങനെയുള്ളൊരു സ്വലാത്താണ്. വതുഖീലു ബിഹാ അസ്റത്തി. എല്ലാ വീഴ്ചകളെയും പരിഹരിക്കുന്ന സ്വലാത്താണ്. വതഖ്ളി ബിഹാ ഹാജത്തി. എല്ലാ ആവശ്യങ്ങളെയും വീട്ടിത്തരുന്ന സ്വലാത്താണ്. ആ സ്വലാത്ത് നീ ചൊല്ലണമെന്ന് അള്ളാഹുവിനോട് നാം ചൊല്ലുന്ന ഒരു സ്വലാത്താണ്. ചെറിയൊരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലി, ഇത് എത്ര വട്ടം ചൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല, ആയിരം സ്വലാത്ത് ചൊല്ലി ഈ സ്വലാത്ത് ചൊല്ലിയാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി തരും. നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരും, നമ്മുടെ പ്രതിസന്ധികൾ അള്ളാഹു നീക്കിത്തരും, നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശമനം നൽകും, കടങ്ങളെ വീട്ടിത്തരും, ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും. ജോലിയില്ലാത്തവർക്ക് ജോലി, പണമില്ലാത്തവർക്ക് പണം, കല്യാണം ശരിയാത്തവരുടെ കല്യാണം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന, ദുന്യാവിൽ ആഗ്രഹിക്കുന്ന സർവ്വതും അള്ളാഹു നൽകും. ഈ അമല് നല്ല ഈമാനോടുകൂടെ വിശ്വാസത്തോടുകൂടെ നാം ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ അമല് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ അമലിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മഹത്തായ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കടങ്ങളും പ്രതിസന്ധികളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം, സമാധാനം, റാഹത്തും ഇസ്സത്തും ആഫിയത്തും ആരോഗ്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. അപകട ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. മരിക്കുന്ന സമയത്ത് കാമില ഈമാനോടുകൂടി കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലയ്ക്ക് ഈമാനോടുകൂടെ മരിക്കാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. ദുരന്തങ്ങളിൽ നിന്ന് കാക്കട്ടെ. കാലമുസീബത്തുകളിൽ നിന്ന് കാക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കട്ടെ. മരുന്നില്ലാത്ത രോഗങ്ങളിൽ നിന്ന് കാക്കട്ടെ. കീറുമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് കാക്കട്ടെ. പല കാലം രോഗിയായി കിടക്കുന്ന ദുരവസ്ഥയിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ, ഹിമ്മത്ത് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.